മുദരിസായിട്ട് നമ്മുടെ താഴെപ്പള്ളിയിൽ ദർസ് നടത്തുന്ന കാലത്ത് അന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട മൗലിയർ പാപ്പ ഇവിടെ നിന്ന് നടക്കുകയാണ്. എങ്ങോട്ട്? തലക്കടത്തൂരിലേക്ക്. എന്തിനാ തലക്കടത്തൂരിലേക്ക് പോകുന്നത്? മുത്തഅല്ലിമീങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദിന്റെ ഒക്കെ ഉസ്താദായ സദഖത്തുള്ള തങ്ങൾ അള്ളാഹു അടുത്ത ദറജേറ്റി കൊടുക്കട്ടെ. സദഖത്തുള്ള തങ്ങളരികിൽ ഓക്കെ ഉസ്താദ് തലക്കടത്തൂരിൽ നീണ്ടകാലം പഠിച്ചിട്ടുണ്ട്. ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്, അവിടെ ഓതുന്ന സംഭവങ്ങളൊക്കെ. അവിടെ വന്നിട്ട് സ്വഹീഹ് മുസ്ലിം ഓതാൻ വേണ്ടി ഓമച്ചപ്പുഴയിൽ നിന്ന് വണ്ടിക്കല്ല പോകുന്നത്, അസർ നിസ്കരിച്ചിട്ട് നടക്കുകയാണ്. അങ്ങനെ തലക്കടത്തൂര് ചെന്നിട്ട് സ്വഹീഹ് മുസ്ലിം സദഖത്തുള്ള ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഓതിയിരുന്നു മുദരിസായ കാലത്ത്. ഇൽമിലേക്ക് പ്രായമില്ല, കാലമില്ല, ടൈമില്ല. മിനൽ മഹ്ദി ഇലൽ ലഹ്ദി, തൊട്ടിൽ മുതലാണ് പഠിക്കാൻ തുടങ്ങുന്നത്. അത് നമുക്കറിയാം. ഉമ്മ ഉപ്പ ചോറ് കഞ്ഞി എന്നൊക്കെ നാം ചെറുപ്പത്തിലേ പറഞ്ഞു പോന്നതാ. അതൊക്കെ ഭാഷകളാ, അതൊക്കെ അറിവുകളാ. പിന്നെ മരണം വരെ ഖബർ വരെ പഠിക്കുക, അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവം. അതിനുവേണ്ടി ഏത് ത്യാഗങ്ങളും അവർ സഹിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട സദഖത്തുള്ള ചെറുപ്പക്കാരനാ, മോലേർ പാപ്പ പ്രായം ചെന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മോലേർ പാപ്പാനോട് സദഖത്തുള്ള പലപ്പോഴും പറഞ്ഞു, നിങ്ങൾ വരരുത്, എനിക്ക് പ്രയാസമുണ്ട് നിങ്ങൾ ഇങ്ങോട്ട് നടന്നു വരുന്നത്. അവസാനം സദഖത്തുള്ള തങ്ങൾ പറഞ്ഞു, ഞാൻ ഇനി ഓതിത്തരുകയില്ല, നിങ്ങൾ വളവന്നൂര് ഫരീദ് കുട്ടി മുസ്ലിയാർ അരികിൽ പോയി സ്വഹീഹ് മുസ്ലിം ഓതുക. വളവന്നൂരിലേക്ക് കൂടുതൽ വീണ്ടും നടക്കണം. ബഹുമാനപ്പെട്ട മൂലേർ പാപ്പ അസർ നിസ്കരിച്ചിട്ട് ഇവിടുന്ന് വളവന്നൂരിലേക്ക് നടക്കുകയാണ്, അല്ലെങ്കിൽ അസറിന്റെ മുമ്പ്. അങ്ങനെ ഫരീദ് മുസ്ലിയാരുടെ കയ്യിൽ നിന്ന് കുറച്ചു കാലം സഹീഹ് മുസ്ലിം ഓതി. ബഹുമാനപ്പെട്ട മൂലേർ പാപ്പായുടെ വിലായത്തും അവിടുന്ന് ഒരു വലിയ മഹാനാണെന്നും ഫരീദ് കുട്ടി മുസ്ലിയാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടുന്ന് പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല, നിങ്ങൾ സഹീഹ് മുസ്ലിമും മറ്റ് കിതാബുകളും നിങ്ങൾ മുതാല ചെയ്യാനുള്ള ഇജാസത്ത് ഞാൻ തന്നു. അത് നിങ്ങൾ മുതാല ചെയ്യുമ്പോ, അത് നിങ്ങൾ നോക്കുമ്പോ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് ഖഫാ ഉണ്ടെങ്കിൽ തിരിയാതെ വന്നാൽ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരിക എന്ന് നിർബന്ധിച്ച ശേഷമാണ് ആ രണ്ട് മഹാന്മാരിലേക്കുമുള്ള യാത്ര നിർത്തിവെച്ചത്. നീണ്ടകാലം തസവൂഫിന്റെ കിതാബുകൾ ഓതുകയും അത് ദർസ് നടത്തുകയും അത് അമല് ചെയ്യുകയും വീണ്ടും വീണ്ടും അത് ഓതി. അതിൽപ്പെട്ട ഒരു കിതാബാണ് ഇർഷാദുൽ യാഫിഈ, സൂഫിയാക്കളുടെ കിതാബാണ് ഇർഷാദുൽ യാഫിഈ. യാഫി ഇമാമിന്റെ ഇർഷാദ് എന്ന കിതാബ് വളരെ ബറക്കത്തുള്ള കിതാബാണ്. അള്ളാഹിന്റെ റസൂലടക്കം അതിന്റെ ക്ലാസ്സിൽ ഇരുന്നത് കിതാബിൽ കാണാം. മദീന റൗളയിൽ നിന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് നിന്ന് അബ്ദുല്ലാഹി ലാഫി തങ്ങൾ അത്തരം കിതാബുകൾ ദർസ് എടുക്കുമ്പോൾ അബ്ദുല്ലാഹി ലാഫി തങ്ങൾ അവിടുത്തെ ഖുലാസത്തുൽ മഫാഖിർ ഫി മനാഖിബ് ശൈഖ് അബ്ദുൽ ഖാദിർ എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ പറയുന്നു, ഞാൻ ഇതിങ്ങനെ ദർസ് നടത്തുമ്പോൾ, ഈ കിതാബുകൾ ദർസ് നടത്തുമ്പോ യമനികളിൽപ്പെട്ട ഔലിയാക്കൾ പലരും ആ ക്ലാസ്സിലുണ്ടാവാറുണ്ട്. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ ശേഷം ഒരുത്തരെന്നോട് പറഞ്ഞു, നിങ്ങളുടെ ക്ലാസ്സിൽ ഉമർ തങ്ങളും സിദ്ദീഖ് തങ്ങളും അല്ലാ റസൂലുള്ളാഹി തങ്ങളും ഇരുന്നിരുന്നെന്നും എൻ്റെ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർ പുഞ്ചിരിച്ചിരുന്നതും ഞാൻ കണ്ടു. അത്രയും മുത്തുനബിക്ക് അംഗീകാരമുള്ള കിതാബുകളാണ് റൗളുർ റയാഹീൻ, അതുപോലെ തന്നെ ഇർഷാദുത്ത് തത്രീസ്. ആ ഇർഷാദുൽ ലാഫി എന്ന കിതാബ് വളരെ ഗഹനമായ കിതാബാണ്. സൂഫിയാക്കളുടെ ഉസൂലുകളും ഒരു മനുഷ്യനതനുസരിച്ച് ജീവിച്ചാൽ അള്ളാഹുലേക്ക് എത്തുകയും ചെയ്യുന്ന കിതാബാണ്. അതുകൊണ്ടാണ് വടകര മമ്മദാജി പാപ്പ പറഞ്ഞത്, ബഹുമാനപ്പെട്ട കുറ്റൂര് കമ്മുണ്ണിയിലെ കമ്മുണ്ണി മുസ്ലിയാർ അള്ളാഹു കൊടുത്ത ദറജേറ്റി കൊടുക്കട്ടെ. മഹാനവറുകൾ തലക്കടുത്തൂരിൽ നീണ്ട കാലം ദർസ് നടത്തിയവരാണ്. അവിടെ ഓതിയ മുത്തഅല്ലിമാണ് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പറയുന്നു, കുറ്റൂര് കമ്മുണ്ണിയിലേറെ കയ്യിൽ നിന്ന് തലക്കടുത്തൂരിൽ നിന്ന് മുന്നൂറിലധികം ആളുകൾ ഇർഷാദുൽ ലാഫി ഓതിയിട്ടുണ്ട്. അവർ എല്ലാവരും ഔലിയാക്കളായി. ഇർഷാദുൽ ലാഫി ഓതണ്ടവരെ കയ്യിൽ നിന്ന് ഓതുകയും ഓതും പോലെ ഓതുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്താൽ വിലായത്ത് കിട്ടാതിരിക്കില്ല. അത്രയും നഫ്സിനെ നന്നാക്കിയെടുക്കുന്ന വാക്കുകളാണ് അതിലുള്ളത്. അതൊരു പേജ് വായിക്കുമ്പോഴേക്കും നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. ആ രൂപത്തിൽ റബ്ബിന്റെ ഇഷ്ഖ് നട്ടു വളർത്തുന്ന കിതാബാണ് ഇർഷാദുൽ ലാഫി. ആ ഇർഷാദുൽ ലാഫി എത്രയോ പ്രാവശ്യം ഓതുകയും അത് ഓതിക്കൊടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മൗലിയർ പാപ്പ ആ ഇർഷാദുൽ ലാഫിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയൊരു പണ്ഡിതനായിരുന്നു ചെമ്പറ പോക്കര് മുസ്ലിയാർ. വലിയ കറാമത്തുള്ള വലിയ മഹാനാണ് ചെമ്പറ പോക്കര് മുസ്ലിയാർ. ചെമ്പറ എന്ന് പറയുന്നത് താനാളൂര് കഴിഞ്ഞിട്ടാണ്. ബഹുമാനപ്പെട്ടവരരികിലേക്ക് എല്ലാ ശനിയാഴ്ചയും ഇവിടെ നിന്ന് ഓമച്ചപ്പോയിന്ന് നടന്നു പോയിട്ട് ഏത് കിതാബാണ് ഓതുന്നത്? ഇർഷാദുൽ ലാഫി അവിടുന്ന് ഓതിയ കിതാബാണ്, ഓതിക്കൊടുത്ത കിതാബാണ്. ആ കിതാബിന് രണ്ട് വരി മാത്രമാണ് ചെമ്പ്രയിൽ ചെന്നിട്ട് ബഹുമാനപ്പെട്ട പോക്കർ മുസ്ലിയാരെ കയ്യിൽ നിന്ന് ഓതുന്നത്. എല്ലാ ശനിയാഴ്ചയും ഇവിടെ വന്ന് അവർ ഓതുമായിരുന്നു എന്ന് എന്നോട് ചെമ്പ്ര മരക്കാർ മുസ്ലിയാർ മരിച്ചുപോയി, അള്ളാഹുർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരെന്നോട് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിനെ അറിയാനുള്ള ആഗ്രഹമാണ് അത്. ഇർഷാദുൽ ലാഫിന്റെ വരികൾ മുഴുവനും റബ്ബിലേക്ക് മനുഷ്യനെ വഴിതെളിയിക്കുന്ന വരികളാണ്. രണ്ട് വരിയാണ് ഇർഷാദുൽ ലാഫിയിൽ നിന്ന് മഹാനവറുകൾ ഓതാറുള്ളത്. ഈ ഇർഷാദുൽ ലാഫി സ്വന്തം ഓതുകയും ഓതി കൊടുക്കുകയും ചെയ്ത കിതാബാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മഅരിഫത്ത് സമ്പാദിക്കാൻ വേണ്ടി നീണ്ടകാലം പല മഹാന്മാരെ അരികിലേക്കും അവർ നടന്നു.
വീടും പറമ്പും ഒക്കെ വിറ്റ് ഹജ്ജിന് പോകാൻ. അന്ന് ഇന്നിപ്പോ അവര് അഞ്ച് സെന്റ് സ്ഥലം വിട്ടാൽ തന്നെ ഹജ്ജിന് പോകാൻ പൈസ ആവും. അന്ന് അങ്ങനെ ഭൂമിക്ക് വിലയില്ല. ഇരിപ്പിടടക്കം വിറ്റാണ് ഉപ്പയും ജേട്ടനും മൂലേർ പാപ്പ എല്ലാവരും കൂടി ഹജ്ജിന് പോയത്. വഴിയിൽ നിന്ന് ജേട്ടൻ മരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അങ്ങനെ ദുനിയാവിനോട് എല്ലാ നിലക്കും സുഹൃതായി ജീവിച്ചു. ഈ നാട്ടിൽ വന്നാൽ എന്താ കാട്ടുക? പേരുണ്ടാവോ? അങ്ങനെ വിൽക്കൽ നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ ഇഷ്ടാണ് അവരെ അങ്ങോട്ട് നയിച്ചത്. അതിന് പറ്റിയ ഉപ്പിയും അതിന് പറ്റിയ ഉമ്മിയും അതിന് പറ്റിയ ആളുകളുമാണ്. ഹജ്ജിന് പോയി. അക്കാലത്ത് ഹജ്ജിന് പോകുന്നത് ആറു മാസം ഏഴു മാസം മുമ്പൊക്കെ പോവുക. അങ്ങനെ മക്കയിൽ ചെന്ന് മാസങ്ങളോളം ഹറമിൽ നിൽക്കുമ്പോ ഇബാദത്തിന്റെ പുറമെ അവിടുന്ന് ഖുർആനിന്റെ പതിനഞ്ചോളം ജുസ് കാണാതെ പഠിച്ചു. ഒരു അമ്മ ജുസ് പോലും കാണാതെ പഠിക്കാൻ നമുക്ക് ഒഴിവ് കിട്ടാറില്ല, നമ്മൾ ഒരുങ്ങാറില്ല. പ്രായം ചെന്ന നാൽപ്പത് വയസ്സിൻ്റെ അപ്പുറമുള്ള മൗലേർ പാപ്പ ഖുർആനിന്റെ പകുതി ഭാഗം കാണാതെ പഠിക്കുന്നത് ഹജ്ജിന് പോയിട്ട് ഹറമിൽ നിന്നാണ്. ബാബുട്ടി മുസ്ലിയാർ മഹാനവറുടെ മർസിയത്ത് എഴുതിയപ്പോ പറഞ്ഞു, വമാഹിറുൻ ഹഫിളൽ ഖുർആന ബഅലഹു തഖ്രീബൻ മിന തഖ്രീബൻ ബിഹറമൈനി മഅ ബഅളിൻ ബികല്യാണി. വമാഹിറുൻ ഹഫിളൽ ഖുർആൻ, വല്ലാതെ നൈപുണതയു നിപുണതയുള്ള പണ്ഡിതനാണ് മൗലിയർ പാപ്പ. ഖുർആൻ ഹിഫ്ളാക്കിയത് കേൾക്കണോ നിങ്ങൾ? ബഅലഹു തഖ്രീബൻ, ഏകദേശം പകുതി, മിൻ ഹറബി ഹറമൈനി, ഹറമയിൽ നിന്ന് അഥവാ മദീനയിലും മക്കത്തുമായി ഹജ്ജിന് പോയ ടൈം ഇബാദത്ത്, മറ്റ് ഇബാദത്തുകൾ കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ കാണാതെ പഠിക്കലായിരുന്നു. പ്രായമായ ആളാ ഈ പറയുന്നത്. എന്നിട്ട് പിന്നെ വന്ന് കല്യാണിയിൽ ഇമാമായി. ബോംബെയിലെ കല്യാണിയിൽ ഇമാമാകുമ്പോ മഅ ബഅളിൻ ബി കല്യാണി, മറ്റു ഭാഗം കല്യാണി ഹിഫ്ളാക്കി. ഖുർആൻ കാണാതെ പഠിച്ചു. എപ്പോഴും ഖുർആനുമായി കൂടല. ഖുർആൻ ഹിഫ്ളാക്കിയ ശേഷം അത് മറന്നു പോകുമോ, അതിലൊരു അക്ഷരം മറന്നാൽ വൻകുറ്റമാകുമെന്ന് പേടിച്ച് എപ്പോഴും ഖുർആനുമായി ജോലിയായി. അതുകൊണ്ട് തന്നെ കരിങ്കപ്പാറ ഉസ്താദിന് ഖുർആൻ ഹിഫ്ളാക്കാൻ പൂതിയായി. മൂലേർ പാപ്പാനോട് വലിയ ബന്ധമുള്ളവരാണ് കരിങ്കപ്പാറ ഉസ്താദ്, വലിയ സ്നേഹമാണ്. കരിങ്കപ്പാറ ഉസ്താദ് ഒരു നിലക്ക് മൂലേർ പാപ്പാന്റെ മൂലേർ പാപ്പാന്റെ ഉസ്താദാണെങ്കിലും കരിങ്കപ്പാറ ഉസ്താദ് മൂലേർ പാപ്പാന്റെ ശിഷ്യനെ പോലെയാണ്. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിനെ ആലിമാക്കുന്നതിൽ മൂലേർ പാപ്പാക്ക് വലിയ പങ്കുണ്ട്. പഠനകാലത്തെ വലിയ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ കുടുംബത്തിന് വലിയ താങ്ങും തണലുമായി സാമ്പത്തികമായിട്ട് വലിയ സഹായിയായിരുന്നു മൂലേർ പാപ്പ. കരിങ്കപ്പാറ ഉസ്താദ് ഖുർആൻ ഹിഫ്ളാക്കാൻ ആഗ്രഹിച്ചു. അല്പഭാഗം താഴെ ജുസ് ഹിഫ്ളാക്കിയ വിവരം മൂലേർ പാപ്പ അറിഞ്ഞപ്പോൾ ചെന്നിട്ട് കരിങ്കപ്പാറ ഉസ്താദിനോട് പറഞ്ഞു, ഇനി ഹിഫ്ളാക്കാൻ ഞാൻ സമ്മതിക്കൂല. ഹിഫ്ളിന്റെ ബഹുമാനം അറിഞ്ഞത് കൊണ്ടാണ് ആ ചെയ്തത്, ഹിഫ്ളിനോട് എതിരുണ്ടായത് കൊണ്ടല്ല. കരിങ്കപ്പാറ ഉസ്താദ് പ്രായമായവരാണ്. പ്രായമായ ശേഷം ഹിഫ്ളാക്കിയാൽ പെട്ടെന്ന് മറക്കാൻ സാധ്യതയുണ്ടെന്ന നിലക്ക് അവര് തടഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഹിഫ്ളാക്കിയാൽ ഹിഫ്ളാകും, ആ ഹിഫ്ള് നിങ്ങൾക്ക് നിലനിർത്താൻ നിങ്ങളെ ടൈം മുഴുവനും അതിന് നിങ്ങൾ ചെലവഴിക്കേണ്ടി വരും. ഞാനിപ്പോൾ എൻ്റെ ടൈം മുഴുവനും ഹിഫ്ള് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഖുർആൻ ഓതുകയാണ്. അത് നല്ല കാര്യമാണെങ്കിലും നിങ്ങളൊരു പണ്ഡിതനാണ്, നിങ്ങൾ ഇൽമിന്റെ രംഗത്ത് സേവനം ചെയ്യില്ലേ, അത് വലിയ തടസ്സം വരും. ഇൽമു കൊണ്ട് ജോലിയാകൽ ഫൈനൽ ഇഷ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആത്ത് വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. ഇൽമു പഠിക്കുക, പഠിപ്പിക്കുക, അതിനോളം കൂലിയുള്ള ഒരു അമലില്ല കേട്ടോ. അതുകൊണ്ട് അതിന് തടസ്സം വരും നിങ്ങൾ ഹിഫ്ളാക്കിയാൽ എന്ന് പറഞ്ഞ് ഉസ്താദിനെ തടയിട്ടത് മൊയ്ലേർ ബാപ്പയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ടൈം മുഴുവനും ഇൽമിലായി ചെലവഴിക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് മൊയ്ലേർ പാപ്പാന്റെ ശ്രദ്ധയാണ്. ഖുർആനിലെ ഒരു അക്ഷരം അറിയാതെ മറന്നു പോകുമോ എന്ന് പേടിച്ചത് കൊണ്ട് അവിടുത്തെ ടൈമിൽ നിന്ന് നല്ലൊരു ഭാഗം ഖുർആൻ ഇങ്ങനെ തക്റാറാക്കി ആവർത്തിക്കലായിരുന്നു അവസാന ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. പഴമക്കാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ കല്യാണിയിൽ ഇമാമത്തുണ്ട്. ആ ടൈമിൽ മൊയ്ലേർ കരിങ്കപ്പാറ ഉസ്താദ് മുദരിസാണ്. കരിങ്കപ്പാറ ഉസ്താദിന് ഇൽമുൽ ബലാഗത്ത്, ഇൽമുൽ മആനി രചിക്കപ്പെട്ട മുഖ്തസർ, നല്ല ബർക്കത്തുള്ള കിതാബാ മുഖ്തസർ. തൽഖീസ് എന്ന് പറഞ്ഞ കിതാബ് മൗലവിക്കുട്ടികൾക്കൊക്കെ അറിയാം. അല്ലാമ ഖതീബിൽ ഖസ്വീനി എഴുതിയ തൽഖീസ്, അബ്ദുറഹ്മാൻ ഖസ്വീനി എഴുതിയ തൽഖീസ്, അത് ഖുർആനിന്റെ സാഹിത്യം മനസ്സിലാക്കാനുള്ള അല്ലേ, ഭയങ്കര ഫലമുള്ള കിതാബാ. വൈലത്തൂർ ഉസ്താദിനെ കാണാപ്പാടാ. ഓമച്ചപ്പുഴയിൽ ദർസ് നടത്തുമ്പോ സുബ്ഹാനല്ലാഹ് മുഴുവനും കാണാതെ അറിയാം അതിന്റെ മത്തിന്, അഥവാ തൽഖീസ്. അതിന് രണ്ട് ശറഹുകൾ വിശദങ്ങൾ സഅദുദ്ദീൻ തഫ്താദാനി തങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ഇതൊക്കെ മൂല്യമാരുട്ടിയൊക്കെ അറിയണല്ലോ. അതിന്റെ വിശദമാണ് ഷറഹാണ് മുഖ്തസർ, നമുക്കറിയാം. അതിന്റെ വിശദമാണ് അല്ലാമ ബന്നാനിയുടെ വിശദം, അതിന്റെ വിശദമാണ് അല്ലാമ അംബാബിയുടെ വിശദം. ഈ അംബാബി എന്ന് പറയുന്നത് മുത്താലിമുകൾ പലരും കണ്ടു കാണൂല. നാല് വാള്യുണ്ട്. ആ കിതാബ് വളരെ വിശാലമായി മുഖ്തസറിനെ കെട്ടഴിക്കുന്ന കിതാബാണ്. ആ കിതാബ് കിട്ടാൻ ആഗ്രഹിച്ചു. അന്ന് ബോംബെയിലേക്ക് കരിങ്കപ്പാറ ഉസ്താദ് കിതാബിനെ എഴുതി, മക്തബ അബ്ദുസമദിനെ എഴുതി. അവ അവര് ഈ നാല് വാള്യം തപാൽ മാർഗം എത്തിച്ചു കൊടുത്തു. പക്ഷെ അത് വാങ്ങാനുള്ള പൈസ അടച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വന്ന വിവരം കേട്ട് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് എന്ത് ചെയ്യും റബ്ബേ, കാശില്ല കൊടുക്കാന്.
കയ്യിൽ കാശില്ല, കിതാബ് തിരിച്ചു പോകുന്ന അവസ്ഥയിലേക്കായി. വല്ലാതെ പ്രയാസമായി. പള്ളിയുടെ ചെരുവിൽ ഇങ്ങനെ നടക്കുന്നു. മൂലെ ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് എന്ത് ചെയ്യും? ഇന്ന് പൈസ അടച്ചില്ലെങ്കിൽ കിതാബ് തിരിച്ചു പോകും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നടക്കുമ്പോ പെട്ടെന്നതാ പോസ്റ്റ്മാൻ വന്നിട്ട് നിങ്ങൾക്ക് പൈസ വന്നിട്ടുണ്ട്. എവിടുന്നാ റബ്ബേ പൈസ? നോക്കുമ്പോ മോലേർ പാപ്പ കല്യാണി ഇന്നയച്ച പൈസയാണ്. നമ്മൾ മനസ്സിലാക്കണം, തപാൽ മാർഗം കിതാബെത്തുന്ന ഡേറ്റ് മോലേർ പാപ്പ എങ്ങനെ അറിഞ്ഞു? മോലേർ പാപ്പാനെ അറിയിച്ചിട്ടല്ല കിതാബിന് എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ കരിങ്കപ്പാറ ഉസ്താദ് വിഷമിക്കും, ഇന്ന ടൈമിൽ ആ ടൈമിലേക്ക് കാശെത്തണമെന്ന നിലക്ക് വൈബിയായ അറിവിലൂടെ മനസ്സിലാക്കിയിട്ട് പൈസ അയച്ചു കൊടുക്കുന്നു. ആ പൈസ കൈപ്പറ്റിയിട്ട് അത് കൊടുത്താണ് ആ കിതാബ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കിതാബ് പലതും പള്ളിയിൽ വഖഫില്ല. ഈ കിതാബ് മോലേർ പാപ്പാന്റെ പള്ളിയിൽ ഉസ്താദ് വഖഫ് ചെയ്തിട്ടുണ്ട്. കരിങ്കപ്പാറ ഉസ്താദിന്റെ കിതാബ് അധികം ഇവിടെ വഖഫില്ല, ഒരൽഫിയെ എന്തേ ഉള്ളൂ. പിന്നുള്ളത് ഈ കിതാബ് എന്താ മോലേർ പാപ്പാന്റെ കിട്ടിയ കിതാബ് എന്നുള്ളതൊക്കെ അവിടെ തന്നെ വഖഫ് ചെയ്ത് കരിങ്കപ്പാറ ഉസ്താദ്. വല്ലാത്ത മഹാനായിരുന്നു മോലേർ പാപ്പ.